ഭഗവതി ഓർത്ത് പറ്റില്ല എന്ന് പറയരുത്. സ്വാമിയെ കൂട്ടി പൂജയ്ക്ക് ചെല്ലാമെന്ന് ഞാൻ ഏറ്റുപോയി. മുത്തച്ഛൻ കൂടി പറഞ്ഞോണ്ടാ പൂജയ്ക്കുള്ള ഏർപ്പാടാക്കിയത്.
എന്താ മാമ്പിള്ളിയുടെ അഭിപ്രായം?
അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല. ഏതായാലും ബാലഗോപാലൻ ആദ്യമായിട്ട് പറഞ്ഞൊരാഗ്രഹമല്ലേ, വൈദ്യരുടെ അഭിപ്രായം അത് തന്നെ.
ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്, സ്വാമി വരണം. സ്വാമിയിൽ വിശ്വാസമുള്ള ഒരു ഭക്തന്റെ ആത്മാർത്ഥമായ അപേക്ഷയാണ്, ഉപേക്ഷിക്കരുത്.
ഏതായാലും പൂജ നടക്കുന്ന സ്ഥലം വരെ ഒന്ന് പോവുക.
ശരി, ബാലഗോപാലന്റെ പൂജയ്ക്ക് നാം വരാം.
എന്നാ നീ പോയി വേഗം കാറുമായി വരിക.
സ്വാമിയും പരികർമ്മിയും ഒന്നും കൂടെ ഇറങ്ങിയാലും.
നല്ല സീനറി.
ഇത് ഏതാ സ്ഥലം?
ഇതൊരു പുണ്യസ്ഥലം. ഇതാണ് നാറാണത്ത് ഭ്രാന്തൻ ജനിച്ച സ്ഥലം.
നാരായണ,
ഇത് അദ്ദേഹത്തിന്റെ വീടാണോ?
അല്ല, ഇത് അദ്ദേഹത്തിന്റെ ഗസ്റ്റ് ഹൗസാ.
ഓ,
അല്ല, അദ്ദേഹം മരിക്കുന്നതിന് മുമ്പാണോ ഇവിടെ താമസിച്ചിരുന്നത് അതോ മരിച്ചതിന് ശേഷമാണോ?
എന്താ ഇവിടെ മനുഷ്യവാസമൊന്നുമില്ലേ?
ഉണ്ടല്ലോ. എടാ എന്തപ്പാ, ഓ ഓണമെന്നടിച്ചറാ.
എല്ലാം ഭ്രാന്തന്മാരാണല്ലോ.
നാറാണത്ത് ഭ്രാന്തന്റെ ഏരിയല്ലേ?
ആ,
ഇവരൊക്കെ ആരാണ്?
അതൊക്കെ പിന്നെ പറയാം. അന്തപ്പാ, നീ പൊക്കപ്പാ.
കാറ് പോവാണോ?
കാറ് പോയിട്ട് ആംബുലൻസ് വരും.
വേറെ ഓട്ടം കാണുവേ.
ഓ,
മുത്തച്ഛനെ കുപ്പിയിലാക്കി കാർക്കിട്ട പോലെ ഈ ബാലഗോലാപനെ കുപ്പിയിലാക്കി കാർക്കിടാന്ന് കരുതിയല്ലേ? അടിച്ചു നിർത്തണ ഈ കള്ളസ്വാമിമാരെ. ആഹാ ആഹാ. അയ്യോ കൊല്ലല്ലേ, കറക്കല്ലേ, അയ്യോ അയ്യോ.
ഞെക്കി പിടിക്കില്ലേ മോനെ?
നിന്റെ കാലം എന്താ ആണിയുണ്ടോ?
കിട്ടട്ടെ, ശരിക്ക് കിട്ടട്ടെ. തെമ്മാടിത്തരം കാട്ടിയ ഇത്തരം കിട്ടിയ പോരാ.
കൊല്ലും ഞാനിവനെ.
അയ്യോ മുത്തശ്ശ വേണ്ട.
ആരോടാ നീ കളിച്ചോന്നറിയോ?
അവന്റെ അറിവില്ലായ്മ കൊണ്ടല്ലേ.
ഇതിനറിവില്ലായ്മ പറയാ, അഹങ്കാരം എന്നാ.
എന്റെ ഭഗവാനെ.
മാമ്പള്ളി, ഇവന്റെ പെട്ടിയും പ്രമാണങ്ങളൊക്കെ പുറത്തേക്ക് എടുത്തോളൂ.
ഓ, ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ആയുഷ്കാലം മുഴുവനും ഇവന്റെ പെട്ടി ചുമക്കാനാ നിന്റെ വിധി. ഇവനിട്ട് രണ്ട് കൊടുത്തു വിടേണ്ടതാ.
അയ്യോ, ഞാനിതൊന്നും മനസ്സാ വാചാ.
വിസ്തരിക്കണ്ട, പുറത്തേക്ക് ഇറങ്ങിക്കോളൂ.
ആ പോക, ഇറങ്ങുക.
വാസുമതി, തിരുവാ വിട തരൂ. അതിന് ചേട്ടന് വിട തരൂ. മുത്തച്ഛ, എന്നോട് എന്തെങ്കിലും കരുണ തോന്നണമെങ്കിൽ ഒരു എസ് ടി ഡി വിളിക്ക. ആ നിമിഷം ഞാനിവിടെ പറഞ്ഞെത്തും.
നീ ഇനി ഇങ്ങോട്ട് വരണമെന്നേ ഇല്ല.
ആ അങ്ങോട്ട് ഇറങ്ങുക, പോവുക.
അതിനെ I am really I love you.
I love you.
Mamulli mama ഇടന്നെ വാ. ഇവിടം കൊണ്ട് അവസാനിച്ചു എന്ന് കരുതണ്ട. മാമന്റെ കള്ളസ്വാമിയുടെ കള്ളക്കളി പൊളിക്കാൻ ഞാൻ ഇനിയും തിരിച്ചു വരും. ഫിർമിലെങ്കെ you are care free. Follow me.
ഗുരുവേ, ആരുടെ സിദ്ധി കൊണ്ടാന്നറിയില്ല എന്റെ പ്രവചനം ഫലിച്ചു. ഇനി ആതിരയുടെ മനസ്സിൽ ഒളിച്ചിരിക്കുന്ന അനന്തനെ പുറത്തു ചാടിച്ച് എന്നെ രക്ഷിക്കണം സ്വാമി.
ആതിരയുടെ മനസ്സിൽ ആരൊളിച്ചിരിക്കുന്നെന്നാ പറഞ്ഞേ?
അനന്തൻ.
ഇയാളെ തപ്പിക്കൊണ്ട് നടക്കുന്ന അനന്തനോ?
ഉം, അവൻ തന്നെ.
അവനെന്തിനാ ആതിരയുടെ മനസ്സിൽ കയറി ഒളിക്കണം?
ഇനി ഒന്നും ഒളിക്കണ്ട, പറഞ്ഞേക്കൂ.
മാമ്പിള്ളി ക്ഷമിക്കണം, ആശാനോട് ഞങ്ങളൊരു കാര്യം മറച്ചു വെച്ചു. ബാലഗോപാലിനെ ഓടിക്കുക, ഭാർഗവന്റെ രാഘവന്റെ കണ്ണിപ്പെടാതിരിക്കുക, ഇത് കൂടാതെ ഒരു ഉദ്ദേശം കൂടി ഇവിടെ കഴിയുന്നതിന്റെ പിന്നിൽ എനിക്കുണ്ടായിരുന്നു.
എന്താ അത്?
ആതിരയുടെ വിശ്വാസം നേടിയെടുത്ത് കാമുകനായ അനന്തൻ എവിടെയുണ്ടെന്നറിയില്ല.
എന്താ അസംബന്ധം നിങ്ങൾ ഈ പറയുന്നത്? ആതിരക്കുട്ടിക്ക് അങ്ങനെ ഒരു കാമുകനില്ല. ഉണ്ടെങ്കിൽ ഞാനത് അറിഞ്ഞേനെ.
ആതിരയായിരിക്കും. മാമ്പിള്ളിയെ കണ്ട ചിലപ്പോ കുട്ടി സത്യം പറഞ്ഞൊന്നും വരില്ല. ആശാനോട് മാറിക്കോളൂ. ആ, ആതിര ഇന്ന് സന്തോഷവതിയാണല്ലോ.
അതെ, നന്ദി പറയാൻ വന്നതാണ്. ബാലേട്ടൻ ഇവിടുന്ന് ഇത്രയും പെട്ടെന്ന് തിരിച്ചു പോകുന്ന സത്യത്തിൽ എനിക്ക് അത്ര വിശ്വാസമില്ലായിരുന്നു.
ഇപ്പൊ വിശ്വാസമായോ?
ആയി.
മനസ്സിലെ മോഹത്തിന് മാർഗതടസ്സമായി വന്നയാൾ ഒഴിവായി. ഇനി പറയൂ, മനസ്സിൽ ഒളിപ്പിച്ചിരിക്കുന്നയാള് എവിടെയുണ്ട്? എവിടെയുണ്ടെങ്കിലും ഇവിടെ വരുത്തി നാം നിങ്ങളുടെ വിവാഹം നടത്താൻ സഹായിക്കാം.
സത്യമാണോ?
സത്യം.
പറയട്ടെ?
പറയൂ, എവിടെയാന്ന് പറയൂ.
എന്റെ മനസ്സിൽ ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആള്
ആ,
അത് സ്വാമിയാണ്.
സ്വാമി,
ഇല്ലേ ആതിരയ്ക്ക് ഇങ്ങനെ ഒരുത്തനുമായിട്ട് ബന്ധമുണ്ടാവാൻ വഴിയില്ലെന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞത്? അവര് തമ്മിൽ ഫോണിൽ സംസാരിക്കാറുണ്ട്, കത്തെഴുതാറുണ്ട്. എന്നിട്ടിപ്പോ എന്തേ?
സ്വാമിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ആ പെണ്ണിനെയും തട്ടിക്കൊണ്ടുപോയി രജിസ്റ്റർ മാരേജും കഴിച്ച് വല്ല കൊടൈക്കനാലിലും പോയി ഡോൾബി തുടങ്ങിക്കഴിഞ്ഞാന്.
എന്താ പെണ്ണ് കെട്ടി പുറത്ത് നടത്താനല്ല ഞാൻ ഈ നാട്ടിലൊന്ന്, മനസ്സിലായോ?
അല്ല, ഹണിമൂൺ.
എന്ത്
സംഗതിയൊക്കെ ശരി തന്നെ, പക്ഷെ ഇങ്ങനെ ഒരു ഗോൾഡൻ ചാൻസ് കിട്ടിയ സ്ഥിതിക്ക്
എന്തൊക്കെ പറഞ്ഞാലും ഇനി ഇവിടെ വിഡ്ഢിവേഷം കെട്ടിയേക്കുന്നതിൽ ഒരർത്ഥമില്ല.
അർത്ഥമില്ലെന്നങ്ങ് തീർത്ത് പറയാൻ വരട്ടെ.
അതെ, അനന്തൻ ജയദേവനോട് പറഞ്ഞ കാര്യങ്ങളും ആതിര ഇപ്പോൾ പറഞ്ഞതും പരസ്പര വിരുദ്ധമാണ്. ഇതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട്.
അതുകൊണ്ട് തന്നെ അനന്തൻ ആതിരയെ തിരക്കി വരാനുള്ള സാധ്യത ഇനിയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
എന്തായാലും പെട്ടെന്ന് ആശ്രമം വിട്ട് പോരുന്നത് അത്ര പന്തിയല്ല. ഒന്നുമില്ലെങ്കിലും ഇത്രയും നാൾ ഭോജനം കഴിച്ചതിന്റെ നന്ദിയെങ്കിലും കാണിക്കണ്ടേ? പിന്നെ എവിടെ ഒളിച്ചിരുന്ന് അനന്തനെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതിലും സേഫ് അല്ലേ ആശ്രമത്തിൽ തന്നെ താമസിച്ച് അന്വേഷണം തുടരുന്നത്?
മാത്രമല്ല ആരോടും ഒന്നും പറയാതെ പെട്ടെന്ന് അങ്ങോട്ട് മുങ്ങിയാ വൈദ്യർക്ക് വല്ല സംശയം തോന്നിയാലോ? പോലീസിലെങ്ങാനും വല്ല കംപ്ലൈന്റും കൊടുത്താ ചിലപ്പോ നമ്മളൊക്കെ കുടുങ്ങിന്ന് വരും. അയ്യോ, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
പോലീസിന്റെ കാര്യം പറഞ്ഞോളൂ, അപ്പോഴേക്കും ജീപ്പ് കിടത്തിയോ?
അയ്യോ പ്രേമദാസ, ആ കാലമാടന്മാർ ഇവിടെ എത്തി. എവിടെയെങ്കിലും ഒളിക്കണം.
ഞാൻ പോയി നോക്കിട്ട് വരാം.
എവിടെടാ ജയദേവൻ?
ജയദേവനോ? അങ്ങനെ ഒരാൾ ഇവിടെ താമസമില്ലല്ലോ.
ഉണ്ടോ ഇല്ലേ ഞങ്ങൾ നോക്കട്ടെ.
അകത്തേക്ക് കയറാൻ പറ്റില്ല.
വേണ്ട, അവരെ കൊല്ലരുത്. ജയദേവൻ എവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം.
പ്രേമ, പറയരുത്.
കൊന്നാലും പറയരുത്.
പറയടോ, എവിടാ ജയദേവൻ?
ഞാൻ പറയാം.
പറയലടാ.
ഞാൻ പറയും. നമ്മൾ ഇടികൊണ്ട് ചത്തിട്ട് അവൻ മാത്രം അങ്ങനെ സൂഹിക്കണ്ട.
എങ്കി പറയടാ പുല്ലേ.
ജയദേവൻ അനന്തനെ അന്വേഷിച്ച് ബോംബെ പോയിരിക്ക.
ബോംബെയിലെവിടെ?
പറയരുത്, ഇവന്മാരവനെ കൊല്ലും.
കൊല്ലട്ടെ, അവനുവേണ്ടി മരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
പറയടാ, ബോംബെയിലെവിടാ അവന്റെ താമസം?
പറയണം.
Alhamdulillah street, door number thirty three, Andheri, Dolby Nagar, Mumbai ആറ് ശൂന്യ ശൂന്യ ശൂന്യ.
ഓക്കെ, ബോംബെയിൽ എവിടെയുണ്ടെങ്കിലും ഞങ്ങൾ അവനെ തപ്പിയെടുത്തോളാം.
അതല്ല, ഈ പറഞ്ഞത് കള്ളമാണെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. അവനെ കാണാൻ വേണ്ടി മാത്രമല്ല, നിന്നെ കൊല്ലാൻ കൂടി.
നീ ആരുടെ അഡ്രസ്സാ പറഞ്ഞു കൊടുത്തത്?
ആർക്കറിയാം?
പിന്നെ ഇത്ര കൃത്യമായിട്ട് നീ എങ്ങനെ പറഞ്ഞേ?
അപ്പോഴത്തെ അവസ്ഥയില് ബോംബെയിലെന്നല്ല, ഈരേഴ് പതിനാല് ലോകത്തെ ഏത് അഡ്രസ്സും ഞാൻ പറഞ്ഞു കൊടുത്തേനെ. അല്ല, നമ്മുടെ ജയദേവസ്വാമി എവിടെ?
ഞാനിവിടെ ഉണ്ടേ.
ഇവിടെ ആഹാ,
ഇവിടെ. എന്റെ അമ്മേ, എങ്ങനെയാ നിങ്ങളോട് നന്ദി പറയണ്ടെന്ന് എനിക്കറിയില്ല.
നന്ദി പ്രകടനമൊക്കെ പിന്നെ ആവാം. ആദ്യം നീ താഴോട്ടിറങ്ങ്. അല്ല, ഈ ഡോൾബിക്കകത്ത് നീ എങ്ങനെ കേറി?
ഇത് പിടിച്ചോ.
കേറിയതല്ല, കേറി പോയതാണ്. സൂക്ഷിച്ച് സൂക്ഷിച്ച്, മുണ്ടഴി മുണ്ടഴി മുണ്ടഴി.
അതൊന്നും കുഴപ്പമില്ല. ഞാൻ ഇങ്ങോട്ട് വലിക്കാം, നീ അങ്ങോട്ട് തള്ളുന്ന.
മുണ്ടി പോകുന്നില്ല, ഇനി മിണ്ടാൻ പറയണമെന്നില്ല.
ഒരാൾ പോയി ബാക്കിൽ നിന്ന് കുത്തു കൊടുക്ക്.
ഇറങ്ങിക്കോട്ട്. ആ, അതല്ല, പുട്ടും ചപ്പാത്തിയൊക്കെ പിന്നെ നീ ഇറങ്ങി വാടാ.
ബാക്കിന്ന് കുത്ത ഞാനെന്താ പുട്ടോ? സൂക്ഷിച്ചത്.
പതുക്കെ പറഞ്ഞു കൊടുത്തല്ലേ.
നേരം
ഇടി കൊണ്ടാലെന്താ, ജയദേവാനന്ദ സ്വാമികളിലെ ആവി പിടിച്ചു തരുന്നത്. ഏ,
ജയദേവാ, ഈ പറമ്പിൽ അസലുമാവുന്ന് മുറിച്ചോളൂ.
എന്തിനാ?
എന്നെ ദഹിപ്പിക്കാൻ നീ ഈ നിമിഷം അവിടെ എത്തില്ല എന്ന് വെച്ചാ ആ കംസൻ ഇന്നെന്റെ ശവദാഹം നടത്തും, ഉറപ്പാ.
അതിന് മാവ് തന്നെ വേണമെന്നുണ്ടോ? പ്ലാവായാലും പോരെ.
എന്താ ഇത്? എന്തു പറ്റി?
അത് ഞങ്ങള് തല്ല്.
ഞങ്ങളിവിടെ ഓണത്തല്ല് നടത്തിയതാ.
അതെ, ഓണത്തല്ല്.
അയ്യോ, എങ്കി എന്നെ കൂടി വിളിക്കായിരുന്നില്ലേ? ഞാനും കൂടെ കൂടായിരുന്നല്ലോ.
ശരിയാ, മാമ്പിള്ളിയും കൂടി വേണമായിരുന്നു.
വിഷമിക്കണ്ട, ഒരാഴ്ചക്കുള്ളിൽ ഈ തല്ലിന്റെ ഫൈനൽ റൗണ്ട് ഉണ്ടാവും.
ആ
കൊള്ളാൻ വരണേ.
അതെ.
ആണോ?